കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ ആർ എസ് എസിന്റെ ആലയിൽ കെട്ടിയെന്ന് എസ് ഡി പി I സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഉസ്മാൻ. ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട കൊലപാതകത്തിനെതിരെ തെരുവുകൾ പ്രക്ഷുബ്ധമാവുന്ന കേരളത്തിൽ ആൾക്കൂട്ട കൊലപാതകം നടന്നിട്ടും നിശബ്ദത പാലിക്കുന്നതിനെതിരെ രംഗത്തു വരണമെന്നും ഉസ്മാൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാളയാറിൽ നടന്നത് വംശീയ കൊലപാതകമാണ്. കുറച്ചുകാലമായി സംഘപരിവാർ അജണ്ടയ്ക്കനുസരിച്ചാണ് കേരള പോലീസ് പ്രവർത്തിക്കുന്നത്. കുറ്റകൃത്യങ്ങളിൽ ആർ എസ് എസിനെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. വെള്ളാപ്പള്ളിയെ പോലുള്ളവർ വിദ്വേഷ പ്രസംഗം തുടരുമ്പോഴും ആഭ്യന്തര വകുപ്പ് നിസ്സംഗത പാലിക്കുകയാണ്. വിദ്വേഷം വിതച്ച് വിളവെടുപ്പ് നടത്തുന്ന സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് ആഭ്യന്തര വകുപ്പിനെ സ്തുതി പാഠകരാക്കി മാറ്റിയത് പിണറായി വിജയൻ ആഭ്യന്തര മന്ത്രിയായപ്പോഴാണെന്നും ഉസ്മാൻ ആരോപിച്ചു.
നമ്മുടെ മുന്നിൽ കോൺഗ്രസ് അങ്ങനെ ഒരു വിദ്വേഷപരമായ, കോൺഗ്രസ് ഒരിക്കലും കോൺഗ്രസിന്റെ നിലപാടുകളിൽ, അതല്ലെങ്കിൽ ഇപ്പോൾ സി ഐ ടി അവരുടെ നിലപാടുകളിൽ ഇതേപോലെ ഇന്ത്യയിലെ ആകമാനം വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയല്ല. അതിന്റെ നേതാക്കന്മാർ അങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരാൾ, അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവാം. പക്ഷെ അങ്ങനെ അവരുടെ ഒരു പോളിസി എന്നുള്ള നിലക്ക് പരമത വിദ്വേഷം പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മൂവ്മെന്റ് അല്ല ഈ പറയുന്നതൊന്നും. ആർ എസ് എസ് അങ്ങനെയല്ല, ബി ജെ പി അങ്ങനെയല്ല. അത് രണ്ടും നമുക്ക് സാധാരണക്കാർക്ക് തിരിച്ചറിയെങ്കിൽ പോലും നിങ്ങൾക്കും നമുക്കും അത് തിരിച്ചറിയണ്ടേ? ആൾക്കൂട്ട ആക്രമണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇടപെട്ടിട്ട്. പക്ഷെ അവർ ചോദിച്ച ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചോദിക്കുന്നൊരവസ്ഥയിലേക്ക് ഈ ആളുകളുടെ മൈൻഡ് ഇന്ത്യയിൽ പാകപ്പെടുത്തിയെടുത്തത് ആരാണ്? മ- മധു കേസ്. പക്ഷെ ഇതേപോലെ മധു എന്ന് പറഞ്ഞൊരു ന- വ്യക്തിയോട് പിന്നെ അവരുടെ വംശത്തിനോട് ഉള്ള ഒരു വിദ്വേഷം കൊണ്ടല്ലല്ലോ. അതും ലിഞ്ചിങ് ആണ്. കേരളീയ സമൂഹത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എസ് ഡി പി ഉൾപ്പെടെയുള്ള അന്ന് പിന്നെ സജീവമായിട്ട് ഇടപെട്ട ഒരു പാർട്ടി കൂടിയാണ് എസ് ഡി പി I. എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചില ഉൾവലിയലുകൾ കാണുന്നു. ആർ എസ് എസ് അവർ മധുവിനെതിരെ കേസെടുത്തതിൽ ഈ ഒരു പ്രശ്നം നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയാണോ എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത്? അല്ലല്ലോ. ഇവിടെ എന്തുകൊണ്ടത് സംഭവിക്കുന്നു? അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്റ്റേറ്റുകാരൻ പെട്ടോ എന്നുള്ളതോ, അവരിതിൽ പെടണം. അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ വിരോധം? കോൺഗ്രസ് ഉണ്ടെങ്കിൽ കോൺഗ്രസ് വരണ്ടേ? നമുക്കെന്തായാലും വിരോധം?
രാംനാരായണന്റെ കുടുംബത്തിന് നീതിപൂർവമായ സംരക്ഷണവും സഹായവും നൽകണം. രാംനാരായണൻ കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടാത്തതിനു പിന്നിലും അജണ്ടയുണ്ട്. സംഘപരിവാറിന്റെ ഭീഷണിയെയും ആഭ്യന്തര വകുപ്പിന്റെ അനാസ്ഥയ്ക്കുമെതിരായി കേരള മനസാക്ഷി ഉണരണമെന്നും ഉസ്മാൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സഹീർ ചാലിപ്പുറവും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.